ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വിക്രത്തിനെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് കേട്ടോ. രണ്ട് ഹിയറിംഗ് ഒക്കെ കഴിയുന്നുണ്ട്. ആദ്യത്തെ ദിവസം ശങ്കരനാരായണൻ കേസ് കേൾക്കുന്നുണ്ട്. അന്ന് പറയുന്നുണ്ട് ഇങ്ങനെ കേസ് നിലനിൽക്കുന്നതാണ്, പ്രോസിക്യൂഷൻ്റെ വാദങ്ങൾ കേസിന് ബലം തരുന്നതാണ്, അതുകൊണ്ട് തന്നെ ജാമ്യം ഇപ്പം അനുവദിക്കാൻ പറ്റില്ല പറഞ്ഞിട്ട് കോടതി പിരിയുകയാണ്. പിറ്റേ രണ്ടാമത്തെ ഹിയറിംഗ് പറയുന്നത് വേദയുടെ മൊഴി കേൾക്കലായിരുന്നു. വേദ കണ്ട കാര്യം അതുപോലെ തന്നെ പറയുന്നുണ്ട്. ഇനി മൂന്നാമത്തെ ദിവസമാണ്. മൂന്നാമത്തെ ദിവസം ആകുമ്പോഴേക്കും വമ്പനൊരു ട്വിസ്റ്റാണ് വരുന്നത് കേട്ടോ. മൂന്നാമത്തെ ദിവസം കോടതി കൂടുമ്പോൾ കോടതിയിലേക്ക് എല്ലാവരും വരുന്നുണ്ട് കേട്ടോ മൂന്നാമത്തെ ദിവസം. അപ്പോൾ എന്താണ്, പുറത്ത് ശങ്കരനാരായണനും നമ്മുടെ വിക്രത്തിൻ്റെ കൂട്ടുകാരൊക്കെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് കാണുന്നുണ്ട്. വിക്രത്തിൻ്റെ അമ്മയും ശ്രീജേടത്തിയൊക്കെ വരുമ്പോൾ ഇവരൊക്കെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ആദ്യം എന്നിട്ട് വിക്രത്തിൻ്റെ അമ്മ വരുമ്പോൾ അമ്മ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇന്നെങ്കിലും മോന് ജാമ്യം കിട്ടുമോ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കാൻ കേട്ടോ. ഇന്ന് വിക്രത്തിന് ജാമ്യം കിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ശങ്കരനാരായണൻ പറയുന്നുണ്ട്, ഒരു ചെറിയ പ്രശ്നമുണ്ട്, നമ്മുടെ വക്കീൽ ഇതുവരെ വന്നിട്ടില്ല, വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറയാൻ കേട്ടോ. അപ്പം തന്നെ അമ്മയ്ക്ക് ആകെ പേടിയാവുന്നുണ്ട്. അപ്പം ഇനി എന്താ ചെയ്യുക, വരില്ലേ വക്കീൽ വരില്ലേ എന്ന് ചോദിക്കുമ്പോൾ വരാൻ ചാൻസ് ഇല്ല, വാസവൻ്റെ ആൾക്കാർ അയാളെ ഭീഷണിപ്പെടുത്തിയെന്ന് തോന്നുന്നു, ആൾ ഫോൺ എടുക്കുന്നില്ല, ഇനി നമ്മൾക്ക് ഇന്നിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇന്നിപ്പോൾ വിക്രത്തിന് വേണ്ടി വാദിക്കാൻ വക്കീലൊന്നുമില്ല, ഈ ഞങ്ങൾ പലരെയും വിളിച്ചിരുന്നു, പക്ഷെ ആരും വിക്രത്തിന് വേണ്ടി ഹാജരാവാൻ തയ്യാറാവുന്നില്ല, എല്ലാവരും വാസവൻ ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റിച്ചാലും അത് അമ്മയ്ക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ജഡ്ജി വരുമ്പോൾ, കേസ് കൂടി ജഡ്ജി വരുമ്പോൾ ജഡ്ജിയോട് അമ്മ എണീച്ച് നിന്നിട്ട് ഒന്ന് പറയണം, ഇങ്ങനെ നമ്മുടെ വക്കീൽ കൂറുമാറി വക്കീൽ വന്നിട്ടില്ല, അതുകൊണ്ട് കേസൊന്ന് നീട്ടി വെക്കണം, വേറൊരു വക്കീലിനെ അറേഞ്ച് ചെയ്യുന്നവരെ അല്ലെങ്കിൽ ഇന്ന് നാളത്തേക്ക് കേസ് മാറ്റി വെക്കണമെന്ന് ഒന്ന് അപേക്ഷിക്കണം. അങ്ങനെ അമ്മ ചെയ്യണം, വേറെ ആരും ചെയ്യാൻ പറ്റില്ല. അമ്മ ചെയ്താൽ കോടതി അത് സമ്മതിച്ചു കഴിഞ്ഞാൽ നാളേക്ക് നമുക്ക് എന്തായാലും ഒരു വക്കീലിനെ തയ്യാറാക്കാം എന്ന് പറയാണ് കേട്ടോ ശ്രീനിവാസൻ. അപ്പോൾ കമല പറയുന്നുണ്ട്, ആ അത് ഞാൻ പറയാം, എനിക്ക് കുഴപ്പമില്ല, എൻ്റെ മകന് വേണ്ടിയിട്ടല്ലേ, അവന് വേണ്ടി ഞാൻ എന്തും ചെയ്യും, ഞാൻ പറഞ്ഞോളാം. ജഡ്ജി സാർ വരുമ്പോൾ അങ്ങനെ എണീച്ച് നിന്നിട്ട് കാര്യം പറഞ്ഞാൽ പോരെ, ഞാൻ പറഞ്ഞോളാം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കോടതി കയറി ഇരിക്കുന്നുണ്ട്. കോടതിയിലേക്ക് അപ്പം വരുന്നുണ്ട് ശ്രീ ശങ്കരനാരായണൻ വരുന്ന സീറ്റിലിരിക്കുന്നുണ്ട്, വേദ അപ്പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ. വേദ ഇവരുടെ അടുത്തല്ല, വേദ മാറിയിരിക്കുന്നുണ്ട്. പിന്നെ അവരുടെ വാസവൻ്റെ സ്ഥാനത്തുള്ള വക്കീലും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വന്നു, എല്ലാവരും വന്നു. വിക്രത്തിനെയും കൊടന്ന് കൂട്ടിക്കയറ്റി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ കേസ് ആരംഭിക്കില്ലേ ചോദിക്കുകയാണ്. അപ്പോൾ കമല എണീച്ച് നിന്നിട്ട് പറയുകയാണ്, വിക്രത്തിൻ്റെ ഇതുവരെ വാദിച്ചിരുന്ന വക്കീൽ കൂറുമാറി വക്കീലിനെ പിന്മാറി, അപ്പം ഞങ്ങൾക്കൊരു വക്കീലിനെ സംഘടിപ്പിക്കുന്നതിന് സമയം വേണം, അതുകൊണ്ട് ഈ കേസൊന്ന് മാറ്റി വയ്ക്കാൻ പറ്റുമോ എന്ന് പറയാൻ തുടങ്ങുമ്പോഴേക്കും ആണ് നമ്മുടെ ദർശൻ്റെ എൻട്രി കേട്ടോ. ദർശൻ വരുന്നുണ്ട്. വക്കീലിന് അല്ല വിക്രത്തിന് വേണ്ടി ഞാൻ വാദിക്കാമെന്ന് പറഞ്ഞിട്ട് വിക്രത്തിൻ്റെ വക്കീലായിട്ട് ദർശൻ എൻട്രിയാണ്. ദർശൻ വരുന്നത് എല്ലാവരും ഞെട്ടിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ദർശൻ്റെ ആ വരവ് ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കില്ല കേട്ടോ കോടതിയിൽ. പെട്ടെന്ന് ദർശൻ വരുമ്പോൾ വിക്രം ഞെട്ടുന്നുണ്ട്, വേദയും അമ്മയും ശ്രീജേടത്തിയും എല്ലാവരും ഞെട്ടുന്നുണ്ട് കേട്ടോ ദർശൻ്റെ ആ വരവിൽ. ദർശൻ പറയുന്നുണ്ട്, വിക്രത്തിന് വേണ്ടി ഞാനാണ് ഇന്ന് ഹാജരാവുന്നത് എന്ന് പറഞ്ഞിട്ട് ദർശൻ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രത്തിന് ആകെ അതിശയമായിട്ടോ. വേദയാണ് സാധാരണ ദർശനെ കൊണ്ട് വരല്ലേ, ഇപ്പോൾ വേദ തന്നെ തൻ്റെ ഭാഗത്തല്ല നിൽക്കുന്നത്, പിന്നെ എന്തുകൊണ്ടായിരിക്കും ദർശൻ എൻ്റെ ഭാഗത്ത് നിൽക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി ദർശൻ വാദിക്കുന്നതെന്ന് എല്ലാവർക്കും ഒരു സംശയമാണ് കേട്ടോ. പക്ഷെ ശങ്കരനാരായണനും വിക്രത്തിൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഒരു പെട്ടെന്ന് എല്ലാവരും ഞെട്ടിക്കുന്ന കാര്യമാണെന്ന് വെച്ചാലും ഒരു സമാധാനമായി. കാരണം വിക്രത്തിന് വേണ്ടി വാദിക്കാൻ ആളുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം അവർക്ക് വന്നു കേട്ടോ. അങ്ങനെ വിക്രത്തിന് വേണ്ടി ദർശൻ നന്നായിട്ട് കേസ് വാദിക്കുന്നുണ്ട്. ദർശൻ വേദേനെ വിളിക്കുന്നുണ്ട്, ക്രോസ് ചെയ്യുന്നുണ്ട്. വേദയുടെ മൊഴികളൊക്കെ വെറുതെ ആവുന്ന ഒരു സീനാണ് വരുന്നത്. കാരണം അവൾ കണ്ട കാര്യം കണ്ട കാര്യം പോലെ വേദ പറയുന്നുണ്ടെങ്കിലും ദർശൻ അതിനൊക്കെ വളച്ചൊടിക്കുന്നുണ്ട്. എന്നിട്ട് വേദയ്ക്ക് വിക്രത്തിനോടുള്ള വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടി കെട്ടിച്ചമച്ചൊരു കേസാണ്. പോലീസിന് വിക്രത്തിനോട് മുന്നേ വൈരാഗ്യം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ദേഷ്യമുണ്ട്. ഒരു കേസിലും അവർക്ക് വിക്രത്തിനെ പൂട്ടാൻ പറ്റിയിട്ടില്ല. അപ്പം ഇങ്ങനെ ഒരു കേസ് ഒത്തു വന്നപ്പോൾ അതിനൊരു സാക്ഷി വേണം. വിക്രത്തിന് വേണ്ടി ആരും സാക്ഷി പറയാനില്ല എന്ന് പറഞ്ഞതും വിക്രത്തിനോട് ദേഷ്യം അല്ലെങ്കിൽ പ്രതികാരം ചെയ്യാൻ നടക്കുന്ന സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ അവൻ്റെ ഭാര്യേനെ ഈ കേസിൽ ദൃക്സാക്ഷിയാക്കുകയൊക്കെ ചെയ്തത് വെറും പോലീസിൻ്റെ കളികളാണ്. അല്ലാതെ ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു സാക്ഷി മാത്രം മതിയോ എന്നൊക്കെ ചോദിച്ച് ദർശൻ നന്നായിട്ട് ആ കേസ് വാദിക്കുന്നുണ്ട്. ഇത്രയും വലിയ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നടന്നൊരു സംഭവത്തിന് വേദ മാത്രം സാക്ഷി പറഞ്ഞതുകൊണ്ട് കാര്യമില്ല എന്നും വേദയുടെ മൊഴി നമുക്ക് ഒരു ഐ വിറ്റ്നസിൻ്റെ മൊഴിയായിട്ട് എടുക്കാൻ പറ്റില്ലെന്നും വേദ വിക്രത്തിൻ്റെ ഭാര്യ ആയതുകൊണ്ടും അവർ തമ്മിലുണ്ടാവുന്ന ചില പേഴ്സണൽ ഇഷ്യൂസ് കാരണം വേദ വിക്രത്തിനെതിരായി മൊഴി നൽകിയതാണെന്നും ഒക്കെ ദർശൻ വാദിക്കുന്നുണ്ട്. അതൊക്കെ കോടതി ശരിവെക്കുന്നുണ്ട്. അങ്ങനെ വിക്രത്തിനെ ജാമ്യത്തിൽ വിടുന്നുണ്ട്. വിക്രത്തിനെ ജാമ്യത്തിൽ വിടുന്നുണ്ട് കേട്ടോ. അത് വിക്രത്തിന് തന്നെ ഒരു അത്ഭുതമായിരിക്കും. ഇങ്ങനെയൊക്കെ വിക്രത്തിന് വേണ്ടി ദർശൻ വാദിക്കുന്നുണ്ട്. ദർശൻ ഇങ്ങനെയൊക്കെ ചോദിച്ചത് വേദയ്ക്ക് ഒരു വിഷമം പോലെ ആവുന്നുണ്ടെങ്കിലും വേദ വേദയുടെ മൊഴികളൊന്നും ഒന്നും അല്ലാത്ത പോലെ ആക്കിയിട്ട് ദർശൻ വിക്രത്തിനെ പുറത്തിറക്കുന്നുണ്ട്. പക്ഷെ അത് കമലയ്ക്കൊക്കെ ഒരു അഹങ്കാരം പോലെ ആവും കേട്ടോ. എന്നിട്ട് വേദയോട് അവരങ്ങനെ സംസാരിക്കുന്നുണ്ട്, ഇപ്പം നിന്റെ നീതി ബോധമൊക്കെ എവിടെ പോയി? നീ കാരണമാണ് എൻ്റെ മകൻ കോടതി വരെ കയറി ഇറങ്ങിയത്. എന്നിട്ടിപ്പോൾ എന്താ നിനക്ക് അവന് ശിക്ഷ മേടിച്ചു കൊടുക്കാൻ പറ്റിയോ? ഇല്ലല്ലോ. അവൻ പുല്ല് പോലെ പുറത്തിറങ്ങിയില്ലേ? അത് എൻ്റെ മകൻ്റെ സ്ഥാനത്ത് ന്യായം ഉള്ളത് കൊണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ദർശനോട് പോയിട്ട് വേദ ചോദിക്കുന്നുണ്ട്, എന്തിനായിരുന്നു ദർശൻ എന്നോട് ഇങ്ങനെ ചെയ്തത്? നീ എന്തിനാ അവൻ്റെ കേസ് ഏറ്റെടുത്തത്? അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം ഉണ്ടായിട്ടാണോ? അതോ നിന്നെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയിട്ടാണോ? നിനക്കും പൈസ തന്നിട്ട് ശ്രീനിവാസൻ സാർ അയാളുടെ ഭാഗത്താക്കിയോ നിന്നെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദർശൻ പറയുന്നുണ്ട്, അതൊക്കെ നിനക്ക് വഴിയെ മനസ്സിലാവും ഞാൻ എന്തുകൊണ്ടാണ് ഈ കേസ് ഏറ്റെടുത്തത്. ഇപ്പം നീ ഒന്ന് മാത്രം അറിഞ്ഞാൽ മതി, ഈ കേസിലൊരു ന്യായമുണ്ട്, വിക്രത്തിൻ്റെ ഭാഗത്തൊരു ന്യായമുണ്ടെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കേസ് ഏറ്റെടുത്തത്. അല്ലാതെ എന്നെ ആരും വിലക്കെടുത്തിട്ടൊന്നുമല്ല. നിന്നെ വളർത്തിയത് ശങ്കരനാരായണൻ എന്ന വലിയൊരു ജഡ്ജിയാണ്, നല്ലൊരു വക്കീലാണ്. അയാൾ എങ്ങനെ എത്ര നീതിബോധത്തോടെയാണ് നീതിയുടെ പക്ഷത്ത് നിൽക്കണം, ന്യായം മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞു തന്നിട്ട് നിന്നെ വളർത്തിയ അതേ ആൾ തന്നെയാണ് എന്നെ ഇന്ന് ഈ നിലയിലാക്കിയതും. ഞാൻ അയാളുടെ ജൂനിയറായിട്ടാണ് എൻ്റെ കരിയർ തുടങ്ങിയത്. അപ്പോൾ ആ നീതിബോധവും ന്യായമൊക്കെ എൻ്റെ ഭാഗത്തുണ്ടായിരിക്കും. ഞാൻ ഇന്ന് വിക്രത്തിനെതിരെ ഈ കേസ് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് എന്നത്തെ പോലെ അവൻ്റെ ഭാഗത്ത് ന്യായം ഉണ്ടെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ്. വിക്രം ശിക്ഷിക്കപ്പെടരുതെന്ന് എനിക്ക് ആവശ്യമുള്ളതുകൊണ്ടുമാണ് ഞാനത് ചെയ്തത്. അതല്ലാതെ വേറെ ഒരു കാര്യം അതിലില്ല. എന്നെ ആരും ഭീഷണിപ്പെടുത്തിയോ അല്ലെങ്കിൽ എന്നെ ആരും പൈസ തന്ന് വശീകരിച്ചിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ദർശൻ പോവാണ് കേട്ടോ. പക്ഷെ വേദയ്ക്ക് അത് ആകെ ഒരു കുറ്റബോധം പോലെ ആയി. വേദയുടെ ഭാഗത്തായിരുന്നു തെറ്റെന്ന് പോലും വേദ ചിന്തിച്ചു പോകുന്ന ഒരു സന്ദർഭം ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പക്ഷെ ദർശനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത് ശങ്കരനാരായണനാണ് കേട്ടോ. ശങ്കരനാരായണൻ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ദർശനെ കൊണ്ട് വിക്രത്തിന് വേണ്ടി വാദിക്കാൻ ദർശനെ ഇറക്കുമായിരുന്നു. ശങ്കരനാരായണനെ അറിയുന്നൊരു വ്യക്തിയാണ് ബാലൻ സാറ്. അപ്പോൾ ബാലൻ സാറ് ശങ്കരനാരായണനോട് സത്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് ശങ്കരനാരായണൻ ദർശനെ ഈ കേസിലേക്ക് ഇൻവോൾവ് ചെയ്യിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്തു കൂടെ നോക്കിക്കഴിഞ്ഞാൽ വിക്രത്തിനെ പുറത്തിറക്കാൻ സഹായിക്കുന്ന ഒരാൾ ശങ്കരനാരായണൻ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡ്സ്. വീഡിയോ ഇഷ്ടമാക്കുകയാണെന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.